പന്ത്രണ്ട് ബാൻഡേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ അവരാണ് അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു ആ, രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. ആ, പിന്നെ ഞാൻ അവിടെ ഉം, അത്രയും ദിവസം ഞാൻ ആ, ചെന്നൈ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസവും തള്ളി നീക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അതും എനിക്ക് ഭീകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ ടി വി ഇല്ല, പത്രമില്ല, ആ, ആ, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ആ, ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, പിന്നെ നിങ്ങൾ എന്റെ തീപ്പൊരിയെ പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാനിപ്പോ അതല്ല, അപ്പൊ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷനെ പറ്റി ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ ഉവ്വ് ഉവ്വ് ഓക്കെ
കാരണം സിജോ ഇപ്പൊ ഔട്ട് ആവേണ്ട ആളല്ല, സിജോ ഫൈനൽ ഫൈവിൽ വരേണ്ട ആളാണ്, കപ്പടിക്കാൻ പോലും ചാൻസ് ഉള്ള ആളാണെന്ന് പുറത്തുള്ള വിഷയം.
ഓക്കെ ഓക്കെ ഫൈൻ ഓക്കെ.
ഇപ്പൊ ഈ ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് സിജോക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല, അൺഫെയർ എന്നല്ല.
സത്യസന്ധമായിട്ട് കാര്യം പറയണം.
സി, ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആ, എന്റെ പ്രതീക്ഷക്കൊത്ത് എല്ലാ കാര്യങ്ങളും നീങ്ങില്ല. എന്റെ എന്നല്ല, നമ്മുടെ ഇപ്പം നമ്മൾ ആര് ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി പോയാലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് ഒരിക്കലും ബിഗ് ബോസ് മുന്നോട്ട് പോവില്ല. ബിഗ് ബോസ് ഓൾറെഡി അൺപ്രഡിക്റ്റബിൾ ആണ്, ഇത് മാറ്റി പിടിക്കുന്ന സീസൺ ആണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആഗ്രഹങ്ങളാണ് നിൽക്കുക, അവിടെ മുന്നോട്ട് പോകുക എന്നുള്ളത്. ഇപ്പൊ എന്റെ കൂടെയുള്ള സായി ആയിക്കോട്ടെ, ആ, നിഷാനെ ആയിക്കോട്ടെ, നന്ദൂട്ടൻ ആയിക്കോട്ടെ, നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം എന്താണ്? അവിടെ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക, കപ്പടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ പറഞ്ഞില്ല, അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വോട്ട്, നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ ഒരുപാട് നമ്മുടെ തുണക്കണം. കാരണം ഒരു ദിവസം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ എപ്പിസോഡ് ആയിരിക്കാം, ലൈവ് കമ്പാരിറ്റീവ്ലി കൗണ്ട് നിങ്ങൾക്കറിയാം എന്നേക്കാൾ കൂടുതലായിട്ട്. അപ്പം നമ്മൾ ഇപ്പം ഒരേ സമയത്ത് ലൈവിലാണെങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ അവിടെ പത്ത് പന്ത്രണ്ട് പേരുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നു, സായി സംസാരിക്കുന്നു, ഞങ്ങളെല്ലാം പല സ്ഥലത്തായിരിക്കും സംസാരിക്കുന്നത്. അതിന്റെ അറ്റ് എ ടൈം എല്ലാ ഫുട്ടേജും പുറത്തു വരണമെന്ന് പോലും നിർബന്ധമില്ല. അ- അതിൽ തന്നെ ആ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ, നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത് ഞാൻ വന്ന സമയത്ത് ആ, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്പത്തെട്ട് സീസൺ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, അതിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഓപ്പറേഷൻ ചെയ്ത് പുറത്തു പോയി തിരിച്ചു വരുന്നത്. അപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കപ്പടിക്കണം എന്നുള്ളത് അതിന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ആഗ്രഹം കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ, ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ അത് ന-
അല്ല, കംപ്ലീറ്റ് ആയില്ല എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സിജോയ്ക്ക് ഭയങ്കര ഫാൻ പവർ ഉള്ളതാണ് പുറത്ത്.
ഉവ്വ.
സിജോ ഒരുപാട് ആ, അതിനകത്തുള്ള അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ നാലാമത് വന്ന് സിജോ എങ്ങനെ ഔട്ടായി, അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ഉം. ആ അല്ല, അങ്ങനെയല്ല, അതിപ്പോ നാലാമതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ അല്ലേ, ഒഫീഷ്യൽ അല്ലല്ലോ.
അത് ഓക്കെ, ആ അല്ല അത് മനസ്സിലായി.
അപ്പൊ നമുക്ക് ചിലപ്പോ ഒഫീഷ്യലി ഞാൻ ചിലപ്പോ ആറാമതോ ഏഴാമതോ ആയിരിക്കാം, അല്ലാണ്ട് ഇപ്പൊ എനിക്കെന്ത് പറയാൻ പറ്റും?
എന്നാലും അല്ല, ഇപ്പൊ ഫാൻസ് പവറിനെ പറ്റി സംശയം ഉണ്ടോ ശരിക്കും?
അല്ല, അങ്ങനെ ഫാൻസ് പവർ എന്നല്ലല്ലോ. ഇപ്പോ അവിടെയുള്ള ബാക്കി ഇപ്പൊ ആറ് പേരകത്തില്ലേ, അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരും പവർഫുൾ അല്ലേ. അപ്പൊ ഞാൻ നമ്മളിപ്പം ഏഹ്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പവർ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും? അങ്ങനെയല്ല, നമുക്ക് ആ, see, എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോ എന്റെ പവർ കൂടുതൽ അവരുടെ പവർ കുറവെന്ന് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓ, ഒരു ലക്ക് ഫാക്ടർ അല്ലേ. ഞാൻ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനത്തിൽ.